പൂർണിമ വളരെ ചെറിയ ഇല്ല പ്രായത്തിലാണ് തിരുവനന്തപുരത്തേക്ക് മരുമകളായിട്ട് എത്തുന്നത്.
അതെ. അതെ.
കൂടെ അഭിനയിച്ച് നിൽക്കുന്ന ഒരാള് വീട്ടിലേക്ക് എത്തുകയാണ്.
അതെ.
എങ്ങനെയായിരുന്നു ആന്റി ഇപ്പം ഇന്ദ്രൻ അന്ന് വന്നിട്ട് ആന്റി തന്നെയാ തോന്നുന്നു കണ്ടുപിടിച്ചതല്ലേ?
അല്ല, ഞാനാ പറഞ്ഞ, ഞാൻ ഇന്നലെ അത് പറഞ്ഞത് ആരോടോ, പെയ്തൊഴിയാതെ എന്ന് പറഞ്ഞ സീരിയലിൽ പൂർണിമ, അത് ഞാൻ അങ്ങനെയാണ് ഞാൻ വീണ്ടും അഭിനയ രംഗത്തേക്ക് വരിക.
ആ സീരിയൽ
കാരണം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത്, എന്നെ ആദ്യമായിട്ട് KK രാജീവും AR പ്രൊഡക്ഷൻസും കൂടി സീരിയലിൽ വിളിക്കുമ്പോൾ അതിൽ അഭിനയിക്കുന്നത് ആദ്യമായിട്ട് തന്നെ ജയഭാരതിയും തിലകൻ ചേട്ടന്റെ സിനിമയിൽ നിന്ന് വരിക.
വരുന്നത്.
അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, അയ്യോ ഭാരതിയൊക്കെയാണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പം തന്നെ അങ്ങ് സമ്മതിച്ചു.
ആ.
പക്ഷെ ആ വല്യമ്മയുടെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് അങ്ങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കാരണം ഭാരതിയുടെ മക്കളായിരുന്നു അന്ന് പൂർണിമയും മായാമോഷമിയും.
ഉം.
അവരെ എനിക്ക് മക്കളില്ലാത്ത വല്യമ്മ സ്നേഹിക്കുന്നതും കൊണ്ടു നടക്കുന്നതും ഒക്കെ ആയിട്ടാണ്. അപ്പം അങ്ങനെ ഷൂട്ടിംഗ് സ്ഥലത്ത് ഇന്ദ്രൻ വല്ലപ്പോഴും കാറും ഒക്കെ ആയിട്ട് വിളിക്കാൻ വരും. അങ്ങനെ കണ്ടുമുട്ടി ഒരു സുപ്രഭാതത്തിൽ അവൻ പറയുന്നത്, നല്ല കൊച്ചാമ്മേ.
ഉം. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല കുട്ടിയാ, പക്ഷേ നിൻ്റെ പഠിത്തം തീരട്ടെ,
അന്ന് പഠിച്ചോണ്ടിരിക്കുകയാണ് ഇന്ദ്രൻ.
എഞ്ചിനീയറിങ് സെക്കൻഡ് ഇയർ ആയതേ ഉള്ളായിരുന്നു. ഞാൻ പറഞ്ഞു, പഠിത്തം കഴിയട്ടെ മോനെ, നമുക്ക് നോക്കാം, ആലോചിക്കാം.
ആ. ആ.
പഠിത്തം കഴിഞ്ഞ് പിന്നെ ഞാൻ അത് രാജു അങ്ങനെ തന്നെയല്ലേ, അവൻ കണ്ടുപിടിച്ചോണ്ട് വന്നത്.
ഉം. അതെ.
അതല്ല ഞാനൊരു തമാശന് പറഞ്ഞത്, ചേച്ചി ചേച്ചി.
ആ.
ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ പോയി കൊണ്ടുവന്നല്ല, അവർ കൊണ്ട് എൻ്റെ കയ്യിൽ തന്നതാണ്.
തന്നതാ. അതുകൊണ്ട് നമുക്ക് എന്ത് വേണേലും അല്ലേ, അവരായി അവരുടെ കാര്യമായി എന്നുള്ളത്.
അല്ല, തീർച്ചയായും അവരുടെ കാര്യങ്ങളായി.
കാരണം രണ്ടുപേരും രണ്ട് വ്യത്യസ്ത സാഹചര്യത്തിൽ നിന്നുള്ളവരാണ് അല്ലേ?
അതെ അതെ അതെ.
എനിക്കൊന്ന് പൂർണിമ കുറച്ചുകൂടെ ഒരു ഹോംലി ഇതായിട്ടുള്ള ആളും, സുപ്രിയ പുറത്ത് വളർന്ന
ആ അതെ. ആ അല്ല അല്ല ശരിയാ, അത് ഡൽഹിയിൽ വളർന്നതിൻ്റെ ഒരു രീതി സുപ്രിയയ്ക്കുണ്ട്.
ഉണ്ട്. ആ.
അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ആരൊക്കെയാണ് എൻ്റെ സ്വന്തക്കാരൻ സത്യം സുപ്രിയ കഴിച്ചാൽ സുപ്രിയ മേപ്പോട്ട് നോക്കത്തേ ഉള്ളൂ, ഒന്നോ രണ്ടോ പേരെ അറിയാവൂ.
ആ. അറിയത്തുള്ളൂ. ആ.
കുറച്ചുകൂടെ പൂർണിമ നേരത്തെ വന്ന ആളായതുകൊണ്ട് ഇപ്പം എൻ്റെ അമ്മയുടെ ബ്രദേഴ്സ് ആരാ, അവരുടെ മക്കളാരാ, അല്ലെങ്കിൽ എൻ്റെ ചേച്ചിയുടെ മക്കൾ ഒക്കെ ആയിട്ട് അമേരിക്കയിലും ദുബായിലും ഒക്കെയാണ്.
ഉം ഉം. ആ. ഉം ഉം.
പൂർണിമയ്ക്ക് അവരുമായിട്ടൊക്കെ കുറച്ചുകൂടെ അടുപ്പമുണ്ട്. കാരണം സുപ്രിയയ്ക്ക് അവരെയൊക്കെ കാണുന്നത് കല്യാണവും കഴിഞ്ഞൊരു 3-4 മാസം കഴിഞ്ഞപ്പോഴാണ്.
കണക്ഷൻ ആ.
അപ്പം അതിൻ്റേതായ ഒരു ചെറിയ, എന്ന് വിചാരിച്ച് സ്നേഹക്കുറവല്ല, സ്ഥിരമുള്ള കോണ്ടാക്ട്സ് കൂടുതൽ പൂർണിമയ്ക്ക്.
കുറവൊന്നല്ല. അതെ. ഉം ഉം.